നമ്മൾ അധികം ഹൈപ്പ് ഒന്നും കൊടുക്കുന്നില്ല. വിഷമമുണ്ട്, വളരെ ഡിസപ്പോയിന്റഡ് ആണ് ഇന്നത്തെ result. Hi guys, welcome back. So ഞങ്ങളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരാണ്. അറിയാലോ, നമ്മളെ മാച്ച് ഡേ ആണ്. ബാംഗ്ലൂര് KBFC away game ആണ്. ബാംഗ്ലൂരായിട്ട് കളിക്കാൻ പോവാണ്. എന്താ പറയാ, നമ്മൾ അധികം ഹൈപ്പ് ഒന്നും കൊടുക്കുന്നില്ല, ഒരു ഹോപ്പ് മാത്രമാണ്. എന്തായാലും ജയിക്കുന്നുള്ളൊരു വിശ്വാസം ഉള്ളിലുണ്ട്. കഴിഞ്ഞ കളി നമ്മൾ ഗോവയോട് ഒരു ഗോളിന് തോറ്റു. ബാംഗ്ലൂർ ആണെങ്കിൽ 4-2 ഒഡീഷയോട് തോറ്റിട്ടുണ്ട്. അപ്പോൾ രണ്ട് ടീമും തോറ്റാണ് വരുന്നത്. പക്ഷേ ബാംഗ്ലൂർ പോയിന്റ് ടേബിളിൽ ടോപ്പിലാണ്, നമ്മൾ പോയിന്റ് ടേബിളിൽ ലാസ്റ്റിലാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ മാച്ചിന് മുന്നേ പറയാനാണെങ്കിൽ. പക്ഷേ സ്റ്റിൽ നമ്മൾ വിചാരിക്കുന്നത് ഈ ഒരു മാച്ച് എന്തായാലും ജയിക്കും തന്നെയാണ്. കാരണം ബാംഗ്ലൂർ വന്നിട്ട് അറിയാലോ, ഇതുവരെ KBFCക്ക് ഒരു മാച്ച് പോലും ജയിക്കാനായിട്ടില്ല. പക്ഷേ ഈ ഒരു സീസണിൽ ഈ ഒരു മാച്ച് എങ്കിലും ജയിക്കുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കുറെ പേര് ഇന്ന് കളി കാണാൻ വേണ്ടിക്ക് വന്നിട്ടുള്ളത്. ജയിക്കില്ലെന്ന്
ജയിക്കും, പക്ഷെ എന്നാലും മറ്റേ ഹോപ്പൊന്നുമില്ല.
എത്ര ഗോൾ അടിക്കുന്ന തോന്നുന്നത്? ആരടിക്കുന്ന?
ഒന്നെങ്കിലും ഒരിക്കലും.
അതെ, വലിയ ഹോപ്പൊന്നുമില്ല, അല്ല വലിയ ഹൈപ്പൊന്നുമില്ല, പക്ഷെ ജയിക്കുന്നുള്ളൊരു ഹോപ്പ് തന്നെയാണ്. ഒരു ഗോളിനെങ്കിലും ജയിക്കുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോകുന്നത്. ഇതുവരെയുള്ള എല്ലാ സീസണിലും Manjappada എന്താ പറയാ വെസ്റ്റ് ബ്ലോക്ക് ബ്ലൂസിനെ ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്. അവരെ ഫാൻസിനേക്കാളും BFC ഫാൻസിനേക്കാളും മഞ്ഞപ്പടയാണ് സ്റ്റാൻഡിലും സ്റ്റാൻഡിന് പുറത്തും ശക്തി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സീസണിലും എന്താ പറയാ ഒരുപാട് ഫാൻസ് കേരളത്തിൽ നിന്ന് ഇവിടേക്ക് ട്രാവൽ ചെയ്ത് വന്നിട്ടുണ്ട്. ബാംഗ്ലൂരിലുള്ള ഒരുപാട് മലയാളികൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം എന്താ പറയുക, വിജയത്തിൽ കുറഞ്ഞതൊന്നും സത്യം പറഞ്ഞാൽ ആരും പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ സ്റ്റേഡിയത്തിന്റെ അടുത്ത് ഏകദേശം എത്തിയിട്ടുണ്ട്.
ഫാൻസ് ശക്തി കാണിച്ചിട്ടുണ്ടെങ്കിലും Kerala Blasters ഇതുവരെ അവിടെ ജയിക്കാനായിട്ടില്ല.
അതെ അതെ, എന്താ പറയാ, ഫാൻസിന് പറ്റാവുന്നതിന്റെ മാക്സിമം ബാംഗ്ലൂർ വന്ന് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ട്രാവൽ ചെയ്ത് വന്നും ബാംഗ്ലൂരിലുള്ളവരായാലും മാക്സിമം വന്ന് ടീമിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ നമുക്ക് ഇന്നേ വരെ അർഹിച്ച വിജയം കിട്ടിയിട്ടില്ല. അതിൽ ഒരുപാട് വിഷമമുണ്ട്. ഞാൻ തന്നെ സത്യം പറഞ്ഞാൽ കുറെ വർഷങ്ങളായി ബാംഗ്ലൂർ അവേ ആകുമ്പം മിസ് ചെയ്യലില്ല. എങ്ങനെയും ബാംഗ്ലൂർ വന്ന് കളി കാണലുണ്ട്. കാരണം ഇവിടെ ജയിക്കുക എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഓരോ ബ്ലാസ്റ്റേഴ്സ് ഫാന്റെ ഒരു ഒരു അഭിമാനത്തിന്റെ ഒരു പ്രശ്നം പോലെയാണ്. കാരണം ഇതുവരെ നമുക്കിവിടെ ജയിക്കാനായിട്ടില്ല. ഈ ഒരു സീസണിലെങ്കിലും ജയിക്കുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഗൈസ്, ഇത് കണ്ടോ, entry for KBFC fans only. ഞാൻ ഇത്രയും സീസണിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇത്രയും ഒരു സെപ്പറേറ്റ് ഗേറ്റ് ഒക്കെ ആയിട്ട് കൊടുക്കുന്ന ആദ്യമായിട്ട് കാണാം. കഴിഞ്ഞ വർഷമൊക്കെ നല്ല അടി ആയതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഫുൾ സെപ്പറേറ്റ് ഗേറ്റ് വഴിയാണ് എൻട്രി പോലും ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസിന്റെ.
Kerala fans say, on the 365th, it turns yellow.
BFCന്റെ ഹോമാണോ നമ്മളെ ഹോമാണോ എന്നും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇവിടെ ഫുള്ള് ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസാണ്. എല്ലാം മഞ്ഞ, എന്താ പറയുക, മഞ്ഞ ജേഴ്സി ഇട്ട് നമ്മളെ ഫാൻസ് മാത്രമേ ഇവിടെ ഉള്ളൂ.
എന്ത് വന്നാലും നമ്മൾ ജയിക്കും.
ആ ഒരു കോൺഫിഡൻസ് ആണ് നമുക്ക് വേണ്ടത്.
ഇവിടെ നിന്ന് ജയിച്ചിട്ട് ഇവിടെ നിന്ന് ജയിച്ചിട്ട്
പ്രാവശ്യം ജയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ
അതെ, ഇതുവരെ ഇവിടെ ജയിച്ചില്ല.
ജയിച്ചിട്ടേ പോകുള്ളൂ, ഷുവറാണ്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ ജയിക്കും. എല്ലാ ഇതുവരെ തോറ്റുന്നതിന് ഇന്ന് ജയിച്ചൂടാന്നൊന്നുമില്ലല്ലോ, നമ്മൾ ജയിക്കും, ഷുവറല്ലേ?
അതത്രേ ഉള്ളൂ. ആരടിക്കുന്ന തോന്നുന്നേ?
ആരടിക്കും? നോവ ഒന്നടിക്കും, പിന്നെ അതുപോലെ ജിംനസ് ഒന്നടിക്കും.
ആ, 2-0 ജയോ?
2-0 clean sheet.
എന്താവുന്നേ?
2-1.
2-1 1-0.
1-0 1-0.
ആരടിക്കും?
Peprah 2-1.
ആരൊക്കെ? 2-1 നമ്മളന്നെയല്ലേ?
നമ്മളെന്നെ അടിക്കട്ടു, ആരടിക്കുന്നൊന്നും ഇതില്ല, ആരെങ്കിലും അടിക്കും. 3-0.
ഓയ്യോ, ടീം അത്ര നല്ല ഫോമിലൊന്നല്ല, പക്ഷെ സ്റ്റിൽ എല്ലാരും പറയുന്നത് നമ്മളിന്ന് ജയിക്കുന്നതാണ്. അപ്പൊ എല്ലാരും ജയിക്കുന്നൊരു വിശ്വാസത്തിൽ തന്നെയാണ് കളി കാണാൻ വന്നിട്ടുള്ളത്. ഗൈസ്, 6 മണിയാവാനായി, ഗേറ്റ് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. സോ ഗൈസ്, ഞങ്ങൾ ഉള്ളോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗേറ്റ് ഓപ്പൺ ആവാൻ വല്ലാതെ ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും നല്ല ക്യൂ ഒക്കെ നിന്ന് കുറെ ലേറ്റ് ആയിട്ടാണ് കയറുന്നത്. എന്താ പറയാ, ഇങ്ങനെ കയറി പോകുമ്പോഴും എങ്ങനെങ്കിലും ഒന്ന് ജയിച്ച് കിട്ടണേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ. കാരണം എങ്ങനെങ്കിലും ഒന്ന് ജയിച്ച് കണ്ടാൽ മതി. ഒരു ഗോളിനാണെങ്കിൽ ഒരു ഗോളിന് എങ്ങനെങ്കിലും ഒന്ന് ജയിച്ച് കണ്ടാൽ മതി. കാരണം ഇതുവരെ ജയിക്കാൻ പറ്റിയില്ല. ആ ഒരു വിഷമം ഉള്ളിൽ എപ്പോഴും ഉണ്ട്. സോ ഗൈസ്, സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് നമ്മളെ എവേ സ്റ്റാൻഡ് ഫുൾ ആയിട്ടുണ്ട്. അറിയാലോ, Manjappada ഒരിക്കൽ പോലും ബാംഗ്ലൂര് എവേ ആണെങ്കിൽ പോലും സ്റ്റേഡിയം ഫില്ല് ചെയ്യാൻ മറന്നിട്ടില്ല. അത് ഈ ഒരു സീസണിലും അതേപോലെ തന്നെ ആവർത്തിച്ചിട്ടുണ്ട്. സ്റ്റാൻഡ് ഫുള്ളാണ്. എനിക്ക് ഒരു ഫൈനൽ പ്രൊഡിക്ഷൻ എന്താ പറയാനുള്ളത്? 0-1 1-0. ആരടിക്കും? നോവയോ? ഉറപ്പല്ലേ? അതേപോലെ സംഭവിച്ചാൽ മതിയായിരുന്നു. ഒരു ഗോളിനെങ്കിലും ജയിക്കാനേ. ഗൈസ്, അവരൊരു ഗോൾ അടിച്ചു. ഗൈസ്, BFC ഒരു ഗോള് അടിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, സമയം 9 മിനിറ്റ് ആയിട്ടുള്ളൂ. ബാക്കി 81 മിനിറ്റ് ഇനിയും ബാക്കിയുണ്ട്. തിരിച്ചടിക്കും തന്നെ വിചാരിക്കാം.
ഗൈസ്, അങ്ങനെ ഹാഫ് ടൈം ആയി. 2 ഗോളവന്മാർ അടിച്ചു തന്നിട്ടുണ്ട്. തിരിച്ചടിക്കാനാവോ എന്നുള്ളത് അറിയില്ല. കാരണം നമ്മളെ കളി അത്ര കണ്ട് മികച്ചതായിട്ട് തോന്നിയിട്ടില്ല. കുറേ മിസ് പാസും എന്തോ ഒരു ആർക്കോ വേണ്ടി കളിക്കുന്ന ഒരു കളിയായിട്ടാണ് കണ്ടപ്പോൾ തോന്നിയത്. പക്ഷേ എങ്ങനെയും സെക്കൻഡ് ഹാഫിൽ 2 ഗോൾ അടിച്ച് കളിയിലേക്ക് തിരിച്ചു വന്നാൽ മതിയായിരുന്നു. കാരണം ഇത്ര ആൾക്കാർ ട്രാവൽ ചെയ്ത് വന്ന് ഇതുവരെ ജയിക്കാനാവാത്തൊരു സ്റ്റേഡിയം, അങ്ങനെ കുറേ ഘടകങ്ങളുണ്ട്. ഗൈസ്, ഈ കളി എങ്ങോട്ടാ പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ബാംഗ്ലൂർ രണ്ടെണ്ണം അടിച്ചു, നമ്മൾ രണ്ടെണ്ണം തിരിച്ചടിച്ചു. അപ്പോൾ ബാംഗ്ലൂർ ഒരു ഗോൾ കൂടി അടിച്ചിട്ടുണ്ട്, 3-2 ആയിട്ടുണ്ട്. ഒരു ഗോൾ കൂടി അടിച്ച് ഡ്രോ ആക്കാൻ കഴിയുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. സോ ഗൈസ്, അങ്ങനെ ബാംഗ്ലൂർ വന്ന് ജയിക്കാനായിട്ടില്ല എന്നുള്ള ആ ഒരു കാര്യം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോവാണ്. ഈ ഒരു മാച്ചിലും ഈ ഒരു സീസണിലും നമുക്ക് ജയിക്കാനായില്ല. 4-2 സ്കോർ നമ്മൾ പൊട്ടിപ്പാളീസായി തിരിച്ചു പോവാണ്. എന്താ പറയുക, ഒന്നും പറയാനില്ല സത്യം പറഞ്ഞാൽ.
സെക്കൻഡ് ഹാഫിൽ എവിടെയോ ഒരു സിറ്റുവേഷനിൽ വെച്ച് നമ്മൾ കളിയിലേക്ക് തിരിച്ചു വന്നു. ഡ്രോയോ ഒരു വിജയമോ നേടുന്നുള്ള ഒരു പ്രതീക്ഷ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയാ, അവർ പിന്നെ 2 ഗോൾ അടിച്ചു, മാച്ച് അവർ കൊണ്ടുപോയി. ഒന്നും പറയാനില്ല. ഇത്രയും ട്രാവൽ ചെയ്ത് വന്ന് ഇത്രയും സപ്പോർട്ട് ചെയ്ത ഫാൻസ്, എന്താ പറയാ, വളരെ വിഷമമുണ്ട്. വളരെ ഡിസപ്പോയിന്റഡ് ആണ് ഇന്നത്തെ റിസൾട്ട്. ഒന്നും പറയാനില്ല. ഇനി ഈ ഒരു സീസണിൽ ഒരു തിരിച്ചു വരവ് എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമായിരിക്കും. അറിയില്ല എന്താ സംഭവിക്കാൻ പോണെന്ന്. എന്തായാലും ഇന്നത്തെ മാച്ച് റിസൾട്ട് വളരെ ഡിസപ്പോയിന്റിംഗ് ആണ്. വളരെ വിഷമമുണ്ട്.